Rishabh Shetty എന്ന കന്നഡ നടനെ ആഗോളതലത്തിൽ ശ്രദ്ധേയനാക്കിയ ചിത്രമാണ് കാന്താര. ഋഷഭ് തന്നെ സംവിധാനം ചെയ്ത് നായകനായ സിനിമയുടെ വിജയം പ്രീക്വൽ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതായിരുന്നു. ഇതിനോടകം തന്നെ കാന്താര ടുവിന്റെ പ്രീ പ്രൊഡക്ഷൻ ആരംഭിച്ച സിനിമയുടെ പുതിയ അപ്ഡേഷനാണ് പിങ്ക് വില്ല പുറത്തുവിട്ടിരിക്കുന്നത്. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷത്തോളമായി കാന്താര ടീം നിരവധി ലൊക്കേഷനുകളിലും ഷൂട്ടിംഗ് നടത്തി വരികയാണ്. ലഭ്യമായ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് കാന്താര ടുവിന്റെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഋഷഭ് ഷെട്ടിയും സംഘവും ഔട്ട്ഡോർ ഷൂട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തെ ഇൻഡോർ ഷൂട്ടിംഗ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും സമാനമായി ആരംഭിച്ചു കഴിഞ്ഞു. കാന്താര ടു കാന്താരയേക്കാൾ വളരെ വലുതാണ്. കഥയിൽ പുരാണ ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സിനിമയുടെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. സിനിമയുടെ ഭൂരിഭാഗവും പൂർത്തീകരിച്ചെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷനിലും വിഷ്വൽ എഫക്റ്റുകളിലും സമയം നല്ലതുപോലെ എടുത്തായിരിക്കും പൂർത്തിയാക്കുക. കാന്താര ഒന്നിനേക്കാൾ പത്തിരട്ടി നിലവാരമുള്ള ചിത്രമാകും പ്രീക്വൽ എന്നുമാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ ആരംഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിന് മുൻപായി റിലീസ് ചെയ്യാനാണ് നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസിന്റെ പദ്ധതി.